Hi, it's Deepa from Jeevani Boutique. ഇന്നത്തെ കളക്ഷൻ ഇതാ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. ഈ ഒരു ചൂട് സമയത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണിത്. എന്നാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ചില കോട്ടൺ കോട്ടണുകളൊക്കെ നല്ല ഭയങ്കര തിക്കായിരിക്കും, നല്ല ഹാർഡായിരിക്കും. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള soft cotton ആണിത്. വിത്തൗട്ട് ലൈനിങ് ആണ് ഈ ഒരു kurthi വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സിൽക്കിൻ്റെ ഒക്കെ ഒരു ടച്ച് വരുന്ന ആ ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. സിക്സ് തേർട്ടി ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല സുഖമാണിത് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ ഒരു ലേസ് വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഈ ഒരു പ്രിന്റ്, ഈ ഫ്ലോറൽ പ്രിന്റ്, ഫ്ലവേഴ്സിന്റെ ഒരു പ്രിന്റ് ഇതിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലുള്ള ഈ ഒരു ഫ്ലവറാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. ഈ ഒരു നെക്കോട് കൂടിയിട്ട് ഇതിന്റെ സൈഡിലും ഇതുപോലെ തന്നെ ലേസ് വെച്ചിട്ടുണ്ട് അങ്ങ് എൻഡ് പോർഷൻ വരെ. ഇതിന്റെ ഈ സ്ലീവും അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു പോർഷൻ മാത്രമാണ് ഇതിന്റെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് പ്രിന്റ് വന്നിരിക്കുന്നത്, ഫ്ലവറിന്റെ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും സ്ലീവും ഒക്കെ ദാ ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ടോട്ടലി നല്ല ലുക്കായിരിക്കും, നമുക്കിത് വെയർ ചെയ്യാനും നല്ല സുഖമാണ്. അതുപോലെ തന്നെ നല്ല ലുക്കാണ് ഇത് കാണാനായിട്ടൊരു സിൽക്കി ഫിനിഷിങ്, അതായത് ആർട്ട് സിൽക്കൊക്കെ ഇടുന്ന കണക്ക് നല്ല ഒരു സിൽക്കി ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ സിക്സ് തേർട്ടി ആണ് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക എത്രയും പെട്ടെന്ന്. Medium, large, X L, double X L സൈസുകളിലാണ് ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് കളറ്, ഗ്രേ കളറിൽ, ഗ്രേയിലും മസ്റ്റാർഡ് കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു ഫ്ലവറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു എന്താ പറയുക, ഈ രണ്ട് കളേഴ്സിലാണ് ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും ബാക്ക് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ഇടയിലൂടെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു പ്രിന്റ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത് നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞാൽ ചെറിയ ഗ്ലോസി ലുക്കും കൂടെ ഇതിന്റെ കൂടെ ഉണ്ടാവും. ഇപ്പം ഈ ഒരു രീതിയിൽ നമുക്കത് അറിയാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. നേരിട്ട് കാണുമ്പോഴേക്കും ഇതിന്റെ ഇടയിലൂടെ എല്ലാം ഗോൾഡൻ വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഗ്ലോസി ലുക്കും കൂടെ ഇതിനുണ്ട്. ഈ രണ്ട് കളറുകളിലാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു kurthi അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലെങ്തോട് കൂടിയിട്ടാണ് ഈ ഒരു kurthi വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതും ഇതുപോലെ തന്നെ medium, large, X L, double X L സൈസുകളിലാണ് available ആയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഫ്ലവറിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. സൈഡിൽ ദാ ഇതുപോലെ തന്നെ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടാണ് സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ ഇതിങ്ങനെ മുകളിൽ തുടങ്ങി അങ്ങ് താഴെ വരെ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്.
ഇതാണ് ഇതിൻ്റെ ഇന്നർ പോർഷൻ വരുന്നത്. ലൈനിങ് ഇല്ല ഇതിന്. നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല soft cotton ആണ്. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Medium, large, X L, double X L സൈസുകളിലാണ് ഇപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ.